അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏതൊരു ജീവിത പരീക്ഷണത്തിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുവാനും അവിടെ നിന്നുള്ള അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാനും കഴിവുള്ളവനാണ് റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല. പരീക്ഷിക്കപ്പെട്ടവരെ കാണുമ്പോൾ പ്രത്യേകമായൊരു പ്രാർത്ഥന നടത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആത്മാർത്ഥമായി അത് പ്രാർത്ഥിച്ചാൽ പിന്നീട് ആ പരീക്ഷണം അവനെ ബാധിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വച്ചിട്ടുള്ളത്. ജീവിതത്തിൽ പ്രതിസന്ധികളും പരീക്ഷണങ്ങളൊന്നുമില്ലാത്ത തീർത്തും ഒരു സുഖജീവിതം നയിക്കുന്നവർ അവർ ദുനിയാവിലുണ്ടാവുകയില്ല. ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ മേഖലകളിൽ പരീക്ഷണങ്ങൾ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ശരി, ഏതു ദിവസങ്ങളിലും സമൂഹത്തിൽ ഇടപെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിരന്തര രോഗങ്ങൾ കൊണ്ടും സാമ്പത്തിക രംഗങ്ങളിലും മറ്റിതര ജീവിത മേഖലകളിലുമൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഒട്ടനവധി പേരെ കാണാനാകും. ഈ പരീക്ഷണങ്ങൾ അനുഭവിക്കപ്പെടുന്നവരാണെങ്കിൽ പോലും തന്നെക്കാൾ പരീക്ഷിക്കപ്പെട്ടവരെ നിരന്തരം ചുറ്റിലുമേറെയാണ്. ആ സന്ദർഭങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ വലിയ ഒരു ജീവിത സുരക്ഷയാണ് അതിലൂടെ നമുക്ക് കൈവരുന്നത്. നമ്മുടെ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരമേകിയാൽ പിന്നീട് ആ പരീക്ഷണം ജീവിതത്തിൽ നമ്മളെ ബാധിക്കുകയില്ലെന്ന് പറഞ്ഞത് ഒരിക്കലും കളവ് പറയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റഅ മുബ്തലൻ ഫഖാല, ആരെങ്കിലും പരീക്ഷിക്കപ്പെടുന്ന ഒരു മനുഷ്യനെ ജീവിതത്തിന്റെ ഏത് മേഖലയിലാകട്ടെ, രോഗങ്ങൾ കൊണ്ടോ മറ്റു ദുരന്തങ്ങൾ അകപ്പെട്ടുകൊണ്ടോ അതല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലോ ഏത് രംഗങ്ങളിലാണെങ്കിലും ശരി, പരീക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ നമ്മൾ പറയണം, അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മ ബ്തലാക ബി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. പടച്ച റബ്ബിനെ ആദ്യം സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവേ നിനക്കാകുന്ന സർവസ്തുതിയും, അല്ലദി ആഫാനി മിമ്മ ബ്തലാക ബി, ആ ഒരു പരീക്ഷണം താൻ കണ്ട വ്യക്തിക്ക് നേരിട്ട ആ ഒരു പരീക്ഷണത്തിൽ നിന്നും എന്നെ കാത്തുരക്ഷിച്ച റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിയും, വഫല്ലലനി എന്നെ ശ്രേഷ്ഠമാക്കിയവന്, അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല, നിന്റെ മറ്റു സൃഷ്ടികളിൽ നിന്ന് ഒരുപാട് ശ്രേഷ്ഠത എനിക്ക് നൽകുകയും ചെയ്ത റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിയും എന്നൊരു മനുഷ്യൻ ആത്മാർത്ഥമായി കൊണ്ട് ഒരു പരീക്ഷണത്തിലകപ്പെട്ട മനുഷ്യനെ കാണുമ്പോൾ പറയുകയാണെങ്കിൽ ലം യുസിബുഹു ദാലിക്കൽ ബലാ, അവൻ അനുഭവിച്ച ആ ഒരു പരീക്ഷണം പിന്നീട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചവൻ്റെ ജീവിതത്തിലുണ്ടാവുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ക്ഷമയോടുകൂടി എല്ലാം പടച്ച് റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പിടിച്ചു നിൽക്കുവാനും അതോടുകൂടി ആത്മാർത്ഥമായിക്കൊണ്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തുവാനും നമ്മൾ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.